ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ ഇപ്പോഴത്തെ വയസ്സ്. സോഷ്യൽ മീഡിയ താരം റെന ഫാത്തിമ സെപ്റ്റംബർ പതിമൂന്ന് രണ്ടായിരത്തി അഞ്ച്, ഇപ്പോൾ വയസ്സ് പത്തൊമ്പത്. RJ Bincy October പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഇപ്പോഴത്തെ വയസ്സ് ഇരുപത്തി അഞ്ച്. ആര്യൻ കത്തൂരിയ മെയ് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഇപ്പോൾ വയസ്സ് ഇരുപത്തി ആറ്. നൂറ ആദില നൂറ ഇരുപത്തഞ്ച് നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, വയസ്സ് ഇരുപത്തി അഞ്ച്. ആദില ആഗസ്റ്റ് ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, വയസ്സ് ഇരുപത്തി ആറ്. അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ് നവംബർ പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, വയസ്സ് ഇരുപത്തി ഏഴ്. ബിന്നി സെബാസ്റ്റ്യൻ മാർച്ച് ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, വയസ്സ് ഇരുപത്തി ഏഴ്. അനുമോൾ ഏപ്രിൽ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, വയസ്സ് മുപ്പത്. അക്ബർ ഖാൻ മെയ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, വയസ്സ് മുപ്പത്തി ഒന്ന്. Appanisarath ഏപ്രിൽ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, വയസ്സ് മുപ്പത്തി മൂന്ന്. renusudhi സെപ്റ്റംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, വയസ്സ് മുപ്പത്തി മൂന്ന്. നെവിൻ ഏപ്രിൽ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, വയസ്സ് മുപ്പത്തിനാല്. gizeal തക്കാർ സെപ്റ്റംബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, വയസ്സ് മുപ്പത്തിനാല്. സോഷ്യൽ മീഡിയ താരം അഭിലാഷ് നവംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, വയസ്സ് മുപ്പത്തിനാല്. ഒനിയൻ സാബു ഡിസംബർ ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, വയസ്സ് മുപ്പത്തി ആറ്. അനീഷ് ജൂലൈ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, വയസ്സ് മുപ്പത്തി എട്ട്. ശാരിക മാർച്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, വയസ്സ് മുപ്പത്തി ഒമ്പത്. കലാഭവൻ സരിക ജൂൺ ഇരുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, വയസ്സ് നാൽപ്പത്. sahanavas ജനുവരി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, വയസ്സ് നാൽപ്പത്തി നാല്. rajeetmunshi November പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, വയസ്സ് അമ്പത്തി രണ്ട്.